ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി നോക്കാം. ഈ പലഹാരം ഉണ്ടാക്കുന്നതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ. നമ്മുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്ന ഒന്ന് രണ്ട് സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഇത് റെഡിയാക്കിയെടുക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഇരുന്നൂറ് ഗ്രാം മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇനി മൈദയിലേക്ക് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിലും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് കഴിച്ചിട്ടുള്ള പലഹാരമാണ് കേട്ടോ ഇത്. ഞങ്ങളിവിടെ ഇതിനെ മൈദ പഞ്ചാര മിഠായി എന്നൊക്കെയാണ് വിളിക്കുക. നിങ്ങൾ ആരെങ്കിലും ഇതിന് മുൻപേ ഈ പലഹാരം കഴിച്ചിട്ടുണ്ടെങ്കിലേ ഇതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി മൈദയും സൺഫ്ലവർ ഓയിലും ഉപ്പും ഒക്കെ ഒന്ന് ചേർത്ത് ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇതൊന്ന് കുഴച്ചെടുക്കാം. മാവ് കുഴച്ചെടുക്കുന്നതിന് ഇളം ചൂടുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയാണല്ലോ അല്ലേ? അപ്പോൾ ഈ മഴയൊക്കെ ഉള്ള ദിവസങ്ങളിലേ വൈകുന്നേരം ഇതുപോലെ ഒരു നാല് മണി പലഹാരവും ചായയൊക്കെ കൂട്ടി കുടിക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. മഴേനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം കൂടി ഓർമ്മ വന്നത്. നമ്മളെ അഹമ്മദാബാദിലെ പ്ലെയിൻ അപകടത്തിനെ പറ്റിയൊക്കെ എല്ലാവരും അറിഞ്ഞല്ലോ അല്ലേ? വല്ലാത്തൊരു ദുഃഖകരമായ അവസ്ഥ തന്നെയാണ്. ഒരുപാട് ആൾക്കാർക്ക് ജീവൻ നഷ്ടപ്പെടുകയൊക്കെ ചെയ്തല്ലോ. അപ്പോൾ അവരെയൊക്കെ ആത്മാവിന് വേണ്ടിയിട്ടും നമ്മൾക്ക് പ്രാർത്ഥിക്കാം അല്ലേ? പെട്ടെന്നുണ്ടായ അപകടമാണോ അല്ലെങ്കിൽ വല്ല അട്ടിമറിയാണോ, അങ്ങനെയൊക്കെ പല സംശയങ്ങളും ഇതിൽ ഓരോരുത്തർ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും സത്യാവസ്ഥ ഇപ്പം അടുത്ത് തന്നെ പുറത്ത് വരികയായിരിക്കും. ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു വന്നപ്പോഴേക്കും നമ്മളെ മാവൊക്കെ അതാ കുഴച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ഒരു മുപ്പത് മിനിറ്റ് മൂടി വെക്കാം. ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ മാവ് ഇനി കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി എടുത്തിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു ഷേപ്പിലാക്കി എടുക്കാം. ഇതിന് ഇന്ന ഷേപ്പ് എന്നൊന്നും ഇല്ല കേട്ടോ. സ്ക്വയർ ഷേപ്പിലോ റൗണ്ട് ഷേപ്പിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. നമ്മളെ കയ്യിലിട്ട് ഒന്ന് പരത്തിയെടുക്കുമ്പം തന്നെ ദാ ഈ ഒരു ഷേപ്പിൽ ആയി കിട്ടും. ഈ പലഹാരം ഉണ്ടാക്കാനേ മൈദപ്പൊടി തന്നെ വേണമെന്നില്ല കേട്ടോ. ആട്ടപ്പൊടിയോ അരിപ്പൊടിയോ ഒക്കെ വെച്ചിട്ട് നമ്മൾക്ക് ഈ പലഹാരം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വറുത്തെടുക്കുന്നതിന് വെളിച്ചെണ്ണ തന്നെ നിർബന്ധമൊന്നുമില്ല. ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓയിലാണെങ്കിൽ കുറച്ച് ദിവസം കൂടെ ഇത് കൂടുതൽ കിട്ടും.
ഞാനിത് മുഴുവൻ മാവും ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് മാവ് ഞാൻ കട്ടിയിൽ പരത്തിയിട്ട് ഈ ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. അടി കട്ടിയുള്ളൊരു പാത്രം സ്റ്റവിൽ വെച്ച് ഒന്ന് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഓരോന്നായി ഇതിലേക്കിട്ട് വറുത്തെടുക്കാം. തിരിച്ചും മറിച്ചുവിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ഇതൊരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. ടിഷ്യൂ പേപ്പർ വെച്ച ഒരു പാത്രത്തിലേക്കാണ് കേട്ടോ ഞാനിത് കോരിയെടുക്കുന്നത്. അപ്പോൾ അധികം വരുന്ന എണ്ണ ഈ പേപ്പർ വലിച്ചെടുത്തോളും. രണ്ടാമത്തെ ട്രിപ്പും ഞാൻ വെളിച്ചെണ്ണയിലേക്കിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മൾ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ച് അതും കൂടെ ഈ വെളിച്ചെണ്ണയിലേക്കിട്ട് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഒരുപാട് കട്ടിയിലൊന്നുമല്ല കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്ത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. കട്ടി കൂടുതലാണെങ്കിൽ ചിലപ്പോൾ ഉൾവശം വെന്ത് കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു മീഡിയം ടൈപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ വറുക്കാനിടുമ്പോൾ കയ്യിലൊന്നും വെളിച്ചെണ്ണ തെറിക്കാണ്ട് സൂക്ഷിക്കുക കേട്ടോ. നമ്മുടെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത മാവും ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. അപ്പം വറുക്കൽ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾക്കിതിലേക്ക് പഞ്ചസാര പാനി ഉണ്ടാക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്ത് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് ഒന്ന് ചൂടാക്കാൻ വെക്കാം. പഞ്ചസാര ഒന്നുകിൽ കാരമലൈസ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പാനിയാക്കിയും എടുക്കാം. ഞാനിവിടെ കുറച്ച് കട്ടിയിൽ പഞ്ചസാര പാനിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പഞ്ചസാര ഒന്ന് ചൂടായി വരുമ്പം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ശേഷം അതിൽ കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. ഞങ്ങളിവിടെ ഒരുപാട് മധുരം ഉപയോഗിക്കില്ല. അപ്പോൾ ആവശ്യത്തിന് കുറച്ച് പഞ്ചസാര തന്നെയേ എടുത്തിട്ടുള്ളൂ.
പഞ്ചസാര അലിഞ്ഞു വന്നതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചത് അതിലേക്ക് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പലഹാരം കുറേ ദിവസം കേടുവരാണ്ടിരിക്കും കേട്ടോ. ഒന്ന് തണുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇട്ട് വെച്ചാൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നമ്മുടെ പലഹാരം ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് പഞ്ചസാര പാനിയിൽ ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റാം. പഞ്ചസാര പാനീൻ്റെ മധുരവും ഏലക്കേൻ്റെ സ്മെല്ലും എല്ലാം കൂടെ ഓർത്തിട്ട് വായിൽ വെള്ളം വരിക. അപ്പോൾ സൂപ്പർ ടേസ്റ്റും അതേസമയം ക്രിസ്പിയുമായിട്ടുള്ള നമ്മുടെ പലഹാരം റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തീർച്ചയായും ഈ പലഹാരം ഉണ്ടാക്കി നോക്കണേ. ഇതുപോലെ ഒരു റെസിപ്പിയുമായി ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.